എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ ദിവസം ചാനലുകളിൽ, പ്രത്യേകിച്ച് ജനം ചാനലിൽ ഒരു വാർത്ത വന്നിരുന്നു. കൊല്ലത്ത് നടക്കുന്ന ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അതിൻ്റെ സംഘാടകർ സ്റ്റേജിൻ്റെയൊക്കെ സംവിധാനം ഒരുക്കാൻ ചുമതലപ്പെട്ടിരുന്ന ചുമതലപ്പെടുത്തിയിരുന്ന ദേശീയ അധ്യാപക യൂണിയൻ, അതായത് എൻ ടി യുവിൻ്റെ സ്റ്റാളിൽ അതിന് മുന്നിൽ ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ചിരുന്നു. ആ ഫ്ലെക്സ് ബോർഡിൽ കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ഒരു ചിത്രവും അച്ചടിച്ചിരുന്നു. ഇതിനെതിരെ വളരെ വലിയ വ്യാപകമായ പ്രതിഷേധവുമായിട്ടാണ് പുറമേ നിന്നുള്ള C P M D Y F I പ്രവർത്തകർ സ്കൂളിലേക്ക് ഇരച്ചു കയറിയത്. അത് മാറ്റണം എന്ന് പറഞ്ഞ് വളരെ കലാപം ഉണ്ടാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ സ്കൂൾ കലോത്സവം നടത്താൻ അനുവദിക്കില്ല എന്നുള്ള രീതിയിൽ കലാപകലുഷിതമായ ഒരു അന്തരീക്ഷമാണ്, ഭീകരാന്തരീക്ഷമാണ് D Y F I C P M പ്രവർത്തകർ അവിടെ ഇന്നലെ സൃഷ്ടിച്ചത്. ഇന്ന് രാവിലെ മാതൃഭൂമി പത്രത്തിൽ മറ്റൊരു വാർത്ത കണ്ടു. ഭാരതാംബയുടെ ചിത്രത്തിൽ അസഹിഷ്ണുത പൂണ്ട് കുറെ അഭിഭാഷകരുടെ വാർത്തയാണത്. ആ വാർത്ത ഇങ്ങനെയായിരുന്നു: ഭാരതാംബയുടെ അഭിഭാഷക പരിഷത്ത് ഹൈക്കോടതി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിച്ചതിൽ All India Lawyers Union A I L U ഹൈക്കോടതി കമ്മിറ്റി പ്രതിഷേധിച്ചു. ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണിതെന്ന് കമ്മിറ്റി കുറ്റപ്പെടുത്തി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ അഭിഭാഷക പരിഷത്തിന്റെ പരിപാടിയിൽ, അവരുടെ സംഘടനയുടെ ഒരു പരിപാടിയിൽ, ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ, അവർ ദേശീയ പ്രസ്ഥാനമാണ്, ഭാരതത്തെ അമ്മയായി കരുതി മുന്നോട്ട് പോകുന്ന സംഘടനയാണ് അഭിഭാഷക പരിഷത്ത്. അവരുടെ ഒരു പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിച്ചു എന്നതിനെതിരെ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ ഹൈക്കോടതി കമ്മിറ്റി പ്രതിഷേധിച്ചു എന്ന് പറയുമ്പോൾ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ എന്ന് പറയുന്ന അവരുടെ മനോഭാവം എന്താണെന്ന് മനസ്സിലാക്കും. കമ്മ്യൂണിസ്റ്റുകളുടെ സംഘടനയാണ്, കമ്മ്യൂണിസ്റ്റുകളായിട്ടുള്ള അഭിഭാഷകരുടെ സംഘടന. അപ്പോൾ അവർ ഭാരതാംബയെ ആ ചിത്രത്തിനെതിരെ അസഹിഷ്ണുത കാണിച്ചാൽ അതിനർത്ഥം എന്താണ്? ഇവർ തിരി തികച്ചും രാജ്യവിരുദ്ധരാണ്, ദേശവിരുദ്ധരാണ്, ഭാരതത്തിനെതിരായി പ്രവർത്തിക്കുന്നവരാണ് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
ഇങ്ങനെയുള്ള അഭിഭാഷകരുള്ള ഒരു രാജ്യം എങ്ങനെയാണ് ഈ സമാധാനമായി ജീ പരമായി ജീവിക്കുക? തീർച്ചയായും ഇത്തരക്കാർ തീവ്രവാദികൾക്ക് വേണ്ടി അവർ നിലപാടെടുക്കും. ഈ ഇപ്പോൾ തന്നെ കാശ്മീരിൽ കുറെ തീവ്രവാദികളെ പിടിച്ചു. അവരെ ഏത് രീതിയിൽ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ സംഘടനയിൽപ്പെട്ട അഭിഭാഷകർ രംഗത്തിറങ്ങും എന്ന് തന്നെ നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം അവരുടെ ആ ഭാരതാംബ എന്നുള്ള സങ്കല്പത്തിന് എത്രമാത്രം എതിരാണ് എന്നുള്ളതാണ് അവരുടെ ഈ ഈ പ്രതിഷേധത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർക്ക് ഭാരതാംബ എന്ന ഒരു സങ്കല്പമില്ല, ഭാരതം എന്ന സങ്കല്പം പോലുമില്ല. ഭാരതം എന്ന ആ രാഷ്ട്രത്തിന്, നമ്മുടെ അമ്മയായി കരുതുന്ന ഈ ഭാരതത്തിനെതിരാണ് അവരെന്നുള്ളതാണ് ഈ ഇവരുടെ ഈ പ്രതിഷേധത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇത്തരക്കാര് ഏത് രീതിയിലാണ് നമ്മുടെ നാട്ടിൽ നീതിക്കും ന്യായത്തിനും വേണ്ടി നിലകൊള്ളുക? ഇത്തരക്കാർക്ക് കുറെ ഈ രാജ്യദ്രോഹികളുടെ നിന്ന് കുറെ ധനം, നല്ലൊരു തുക കിട്ടിയാൽ തീർച്ചയായിട്ടും അവർ ഈ തീവ്രവാദികൾക്ക് വേണ്ടി ശക്തിയുക്തം വാദിക്കും. തീവ്രവാദികൾ രാജ്യത്തിനെതിരായിട്ടുള്ള നിലപാടാണ് അവരുടേതുണ്ടെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ അവർ അവർക്ക് വേണ്ടി നിലപാടെടുക്കും എന്നുള്ളതാണ് ഈ ഭാരതാംബയോടുള്ള അസഹിഷ്ണു അസഹിഷ്ണുതയിൽ നിന്നും ഈ അഭിഭാഷക യൂണിയനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നേരത്തെ പറഞ്ഞ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. സ്കൂളിൽ കലോത്സവം അലങ്കോലപ്പെടുത്താൻ C P M D Y F I ഗുണ്ടകൾ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അവര് പുറമേ നിന്ന് വന്ന് സ്കൂളിനകത്ത് കയറി ഈ കലോത്സവം നടത്താൻ അനുവദിക്കുകയില്ല, ഭാരതാംബയുടെ ചിത്രം എടുത്ത് മാറ്റണം എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഈ സ്കൂളിന്റെ ഒരു വേദിയിലും അല്ലെങ്കിൽ സ്റ്റേജുകളിലും ഒന്നും അവരത് പ്രദർശിപ്പിച്ചിട്ടില്ല. അവരുടെ ആ സമിതിയുടെ ഓഫീസിന് മുമ്പിൽ ഭാരതാംബയുടെ ഒരു ചിത്രമുള്ള ഫ്ലെക്സ് ബോർഡ് വെച്ചതിൽ എന്താണ് തെറ്റ്? അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ? അവര് അവരുടെ സങ്കല്പത്തിൽ ഉള്ള ഭാരതാംബയെ അവര് അവരുടെ ഫ്ലെക്സ് ബോർഡിൽ ഉപയോഗിച്ചു. അത് ഔദ്യോഗികമായിട്ട് ഉള്ള ഒരു ചടങ്ങിലല്ല അത് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നിട്ട് കൂടി ഈ സി പി എം ഗുണ്ടകൾക്ക് അത് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞാൽ അവര് ഇപ്പോഴും ചിന്തിച്ചിരിക്കുന്നത് ഈ കേരളം എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാഗമല്ല, ഈ ഭാരതത്തിന്റെ ഭാഗമല്ല, ഈ കേരളം ചൈനയുടെ ഭാഗമാണ് എന്നാണ് അവർ കരുതുന്നത്. ഇതിനെയെല്ലാം തടയിടണം എന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിക്കണം. ഏതൊരു സംഘടനയായാലും ഭാരതാംബയുടെ ചിത്രം, കാവി പതാക ഏന്തിയ ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിക്കാൻ തയ്യാറായാൽ അതിന് നിയമപരമായ സംരക്ഷണം നൽകാനുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കേണ്ടത്. ഇപ്പോൾ അത് നിയമപരമായി അതിൽ നിലനി ഇവരെതിർത്താൽ അതിനെ ഇത് ചെയ്യും. കാരണം ഭരണഘടനയിൽ അങ്ങനെ പറയുന്നില്ല എന്നുള്ള കാരണം പറഞ്ഞാണ് അവരിത് ചെയ്യുന്നത്. തീർച്ചയായും പാർലമെന്റിൽ ഒരു ബില്ല് കൊണ്ടുവന്ന് അതിനെ അംഗീകരിപ്പിച്ചെടുക്കണം. കാവി പതാക ഏന്തിയ ഭാരതാംബയുടെ ചിത്രം ആ ഏതെങ്കിലും സംഘടനകൾ പ്രദർശിപ്പിച്ചാൽ അത് തെറ്റല്ല, അത് നിയമപരമായി തെറ്റല്ല, അതിനവർക്ക് അവകാശമുണ്ട്, അതിനെ എതിർക്കാൻ പാടില്ല. അതിനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ, ഇതേപോലുള്ള സി പി എം കഴിഞ്ഞ ദിവസം കാണിച്ചതുപോലുള്ള കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് നിയമത്തിന് മുന്നിൽ വളരെ വലിയ കുറ്റമായി തന്നെ വരുന്ന രീതിയിലുള്ള നിയമമാണ് രാജ്യത്ത് നിർമ്മിക്കേണ്ടത്. അതിന് ഇനി ഒട്ടും കാലതാമസം വരുത്താൻ സർക്കാർ ശ്രമിക്കരുത്. എത്രയും പെട്ടെന്ന് അതിനുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കേണ്ടത്. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.